കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Chenthrappinni കണ്ണമ്പുള്ളിപ്പുറത്ത് ജോലിക്കിടെ ആറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഹാളിയുടെ കുത്തേറ്റു. ഗുരുതരമായി പരിക്കേറ്റ തുപ്രാടൻ വീട്ടിൽ ശോഭനയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. എടത്തിരുത്തി പതിനഞ്ചാം വാർഡിൽ ടി എം റോഡിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പണിയെടുക്കുന്നതിനിടെയാണ് ആറ് തൊഴിലാളികൾക്ക് മഹാളിയുടെ കുത്തേറ്റത്. പതിനെട്ട് തൊഴിലാളികൾ ചേർന്ന് ബെഡ് കെട്ടുന്നതിനിടെയാണ് മഹാളി കൂട്ടത്തോടെ ശോഭനയെ ആക്രമിച്ചത്. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റുള്ളവർക്കും കുത്തേൽക്കുകയായിരുന്നു. തിണ്ടിപ്പറമ്പിൽ സാവിത്രി, ഭഗവതി പറമ്പിൽ സരോജ, പള്ളിത്തറ വീട്ടിൽ ആശ, മേപ്പറമ്പിൽ വത്സല, കിഴക്കേപ്പുരയ്ക്കൽ ജിഷ എന്നിവർക്കാണ് മഹാളിയുടെ കുത്തേറ്റത്. ഇവർ വലപ്പാട് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗുരുതര പരിക്കേറ്റ തുപ്രാടൻ ശോഭനയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പറമ്പിലെ മരത്തിന്റെ കടഭാഗത്താണ് മഹാളി കൂട് കൂട്ടിയിരിക്കുന്നത്. മണ്ണു നീക്കുന്നതിനിടെ കൂട് ഇളകിയപ്പോഴാണ് ആക്രമണമുണ്ടായിട്ടുള്ളത്. സംഭവമറിഞ്ഞ് panchayat president T K Chandrababu, vice president Shailaja Raveendran, ward member Hena Ramesh, തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിനെട്ട് സഹോദരിമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ കടന്നൽ ആക്രമിച്ചു. അത് മഹാളിയാണ്, വലിയ മഹാളിയാണ്. അപ്പോൾ പതിനെട്ട് തൊഴിലാളികളിൽ ആറ് പേര് ആറ് പേരിൽ എന്ന് പറയുമ്പോൾ അതിൽ ഒരു തൊഴിലാളി ഗുരുതരമായ അവസ്ഥയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. മറ്റ് അഞ്ച് പേരെയും പ്രഥമ ശുശ്രൂഷ നൽകി അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.